റെയിൽവേയുടെ തിരുവനന്തപുരം ഭാഗത്തേക്കുള്ള ഷെഡ്യൂളുകൾക്ക് താൽക്കാലിക നിയന്ത്രണം ഏർപ്പെടുത്തി. തിരുവനന്തപുരം ഡിവിഷനിൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിനാലാണ് ഇത്. റെയിൽവേ നിർമ്മാണ പ്രവൃത്തി നടപ്പിലാക്കുന്നതിനാലാണ് സർവീസുകളിൽ മാറ്റം വരുത്തിയത് എന്ന് അധികൃതർ അറിയിച്ചു. ചെന്നൈ എഗ്മൂർ ഗുരുവായൂർ എക്സ്പ്രസ് മെയ് 24-ന് ചാലക്കുടിയിലാണ് യാത്ര അവസാനിപ്പിക്കുക. അതേ ദിവസം തിരുവനന്തപുരം സെൻട്രൽ ഗുരുവായൂർ എക്സ്പ്രസ് എറണാകുളം ജംഗ്ഷനിലാണ് അവസാനിപ്പിക്കുക. മെയ് 25-ന് എറണാകുളം ജംഗ്ഷൻ കണ്ണൂർ എക്സ്പ്രസ് തൃശൂരിൽ നിന്നായിരിക്കും ആരംഭിക്കുക. ഗുരുവായൂർ തിരുവനന്തപുരം സെൻട്രൽ എക്സ്പ്രസ് അന്നേ ദിവസം എറണാകുളം ജംഗ്ഷനിൽ നിന്നായിരിക്കും ആരംഭിക്കുക. ജൂൺ 11-ന് തിരുച്ചിറപ്പള്ളി തിരുവനന്തപുരം സെൻട്രൽ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് തിരുനെൽവേലി വരെയായിരിക്കും സർവീസ് നടത്തുക. റെയിൽവേയുടെ യാത്രാ നിർദ്ദേശങ്ങൾ പിന്തുടരാൻ യാത്രക്കാരോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ് അധികൃതർ. അതേസമയം യാത്രക്കാർക്ക് ആശ്വാസമായി വന്ദേഭാരതിന്റെ കോച്ചുകളുടെ എണ്ണം കൂട്ടി. മംഗളൂരു തിരുവനന്തപുരം വന്ദേഭാരത് ട്രെയിനിന്റെ 8 കോച്ചുകളാണ് 16ആയി ഉയർത്തിയിരിക്കുന്നത്. ഇതോടെ ടിക്കറ്റ് ക്ഷാമത്തിനടക്കം പരിഹാരം കാണാൻ സാധിക്കും എന്ന പ്രതീക്ഷയിലാണ് യാത്രക്കാർ. ആലപ്പുഴ റൂട്ടിലെ വന്ദേഭാരത് യാത്രക്കാരുടെ സ്ഥിരം പരാതിയായിരുന്നു ട്രെയിനിൽ നല്ല സീറ്റില്ല എന്നത്. സീറ്റിനായി നോക്കുമ്പോഴെല്ലാം കാണുന്നത് വെയിറ്റിംഗ് ലിസ്റ്റ് ആയിരിക്കും. ആ പരാതിക്ക് പരിഹാരം എന്ന നിലയിലാണ് 16 കോച്ചുമായി തിരുവനന്തപുരം മംഗളൂരു വന്ദേഭാരത് സർവീസ് ആരംഭിച്ചത്. നേരത്തെയുള്ള 8 കോച്ചുകളാണ് ഇരട്ടിയായത്. 530 അധിക സീറ്റുകൾ. ഇതോടെ ആകെ സീറ്റുകളുടെ എണ്ണം 1128ആയി. എക്സിക്യൂട്ടീവ് ചെയർ കാറുകളുടെ എണ്ണം 2ആയി. നാഗർകോവിൽ ചെന്നൈ വന്ദേ ഭാരതിന് 20 കോച്ചുകളുള്ള ട്രെയിൻ ലഭിച്ചതാണ് മംഗളൂരു തിരുവനന്തപുരം വന്ദേ ഭാരതിന് ഗുണം ചെയ്തത്. അവിടെ നിന്നും പിൻവലിച്ച 16 കോച്ച് ട്രെയിനാണ് പാലക്കാട് ഡിവിഷന് ലഭിച്ചത്. അടുത്തിടെ കോട്ടയം വഴിയുള്ള തിരുവനന്തപുരം കാസർഗോഡ് വന്ദേ ഭാരതിന്റെ കോച്ചുകൾ 20ആയി കൂട്ടിയിരുന്നു. മംഗളൂരു വന്ദേ ഭാരതും 20 കോച്ചുകളാക്കണമെന്നും ആവശ്യമുയർന്നിരുന്നു. എണ്ണം ഇരട്ടിയായിട്ടും സീറ്റുകൾ നിറഞ്ഞതായിരുന്നു ആദ്യ യാത്ര. ഈ ആഴ്ചത്തെ സർവീസുകളിലെല്ലാം വെയിറ്റിംഗ് ലിസ്റ്റ് 100-ന് മുകളിലാണ്. കൂടാതെ രാജ്യമെമ്പാടും റെയിൽവേ വികസനം വേഗത്തിലാണെന്നും 2027 ആകുമ്പോഴേക്കും 500 സ്റ്റേഷനുകൾ നവീകരിക്കുന്ന ജോലി പൂർത്തിയാകുമെന്നും റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. രാജസ്ഥാനിലെ ബിക്കാനീറിൽ 103 അമൃത് ഭാരത് സ്റ്റേഷനുകൾ രാഷ്ട്രത്തിന് സമർപ്പിച്ച ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 11 വർഷത്തിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റെയിൽവേയുടെ അടിസ്ഥാന ഘടനയിൽ അഭൂതപൂർവമായ പരിഷ്കാരങ്ങളാണ് വരുത്തിയിരിക്കുന്നത്. ഇക്കാലത്ത് 34,000 കിലോമീറ്ററിലധികം റെയിൽ ട്രാക്കുകൾ നിർമ്മിച്ചിട്ടുണ്ട്. റെയിൽവേ പരിഷ്കാരങ്ങളിലും പുതിയ സ്റ്റേഷനുകളുടെ നിർമ്മാണത്തിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വലിയ മാറ്റങ്ങൾക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. സ്വാതന്ത്ര്യത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു പ്രധാനമന്ത്രി റെയിൽവേയിൽ ഇത്രയധികം ശ്രദ്ധ ചെലുത്തിക്കൊണ്ടിരിക്കുന്നത്. 2023-24 വർഷങ്ങളിൽ ഒരേ സമയം 1062 സ്റ്റേഷനുകൾക്ക് പ്രധാനമന്ത്രി മോദി തറക്കല്ലിട്ടു കഴിഞ്ഞു. അതിന്റെ തുടർച്ചയായിട്ടാണ് 103 അമൃത് ഭാരത് സ്റ്റേഷനുകളുടെ ഉദ്ഘാടനവും. പദ്ധതിയുടെ ഭാഗമായിട്ട് 8 മാസത്തിനുള്ളിൽ 100 സ്റ്റേഷനുകൾ കൂടി ഉദ്ഘാടനത്തിന് തയ്യാറാകുമെന്നും മന്ത്രി അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കി. News desk, Keralakaumudi.